ഹായ് കൂട്ടുകാരെ, അങ്ങനെ നെട്ടയിൽ നിന്നൊരു അടിപൊളി ശാപ്പാടും കഴിച്ചതാ നമ്മൾ തിരിച്ചിട്ടുണ്ട്. എവിടേക്കാണെന്നല്ലേ കണ്ടില്ലേ, ഇതാ ഇവിടെ തന്നെ. ഇതെവിടെയാണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഗസ് ചെയ്തേ. ഇതാ ബാഗും തൂക്കിയൊക്കെയാണ് ഒരാൾ നടക്കുന്നത്. ഇതെവിടെ സ്കൂളിൽ പോകണം പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ തോളത്തുകൊണ്ട് ഒരു ബാഗ്. കണ്ടില്ലേ, ഇവിടെ കിടക്കുന്ന സാധനങ്ങൾ കണ്ട് എൻ്റെ കണ്ണ് മഞ്ഞളിച്ച് പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും കിട്ടൂലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് പിന്നെ കൂടുതൽ ഒന്നിനും നോക്കാനൊന്നുമില്ല. പിള്ളേരെ കൺട്രോൾ തെറ്റിയാണ് കേട്ടോ നിൽക്കുന്നത്. തൽക്കാലം അവർ ക്ഷമ കാണിച്ചങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ നിന്ന് പാസ് എടുത്താൽ മാത്രമേ നമ്മൾ അകത്തോട്ട് വിടൂ. അതാണ് അവിടെ കുറച്ച് നേരം നിന്നത്. അങ്ങനെ അമ്മയും അനിയത്തിയും പിള്ളേരും എല്ലാവരുമായിട്ട് ഇതാ അങ്ങനെ നടക്കുകയാണ്. പിന്നെ കുട്ടികൾ മിണ്ടാതെ നടക്കുന്നത് തിരിച്ചു വരുമ്പോൾ കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ വിചാരിച്ച് എൻ്റെയും കൂടി ഒരു വീഡിയോ ഇടയ്ക്ക് കിടക്കട്ടെ, കണ്ണ് തട്ടാതിരിക്കും. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ തൃപ്പരപ്പ്. അയ്യോ, ആ വെള്ളച്ചാട്ടം കാണുമ്പോൾ തന്നെ എന്താ ഒരു രസം. മുമ്പ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിൽ കണ്ട ആ മണ്ണിടിച്ചിട്ടിരിക്കുന്ന അവിടെയായിട്ട് ഒരു കെട്ടിടം ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം പൊളിച്ച് കളഞ്ഞ് ഇപ്പം വീണ്ടും അതേ കെട്ടിടം വയ്ക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും ആ കെട്ടിടം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ദൂരെ നിന്ന് വരുമ്പോഴേ ആ വെള്ളച്ചാട്ടമൊക്കെ അടിപൊളിയായിട്ട് കാണാം കേട്ടോ. പക്ഷേ അവിടെ കെട്ടിടം വരാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി നന്നായി ഒരു എന്താ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കണമെന്നുള്ള ആഗ്രഹത്തിന് പുറത്താണ് ഈ നടക്കുന്നത്. കുട്ടിപ്പട്ടാളങ്ങളും എല്ലാവരും അതിൻ്റെ ഒരു ഇതിലാണ് കേട്ടോ നിൽക്കുന്നത്. വെള്ളത്തിലിറങ്ങണം കുളിക്കണമെന്നൊക്കെ പറഞ്ഞ്. അതാണ് നമ്മൾ നെട്ടയിലൊന്നും ഇറങ്ങാത്തത്. അവിടെ ഇറങ്ങി പിള്ളേർ പിന്നെ കുളിക്കുകയോ വെള്ളത്തിൽ കളിക്കുകയോ എല്ലാം ചെയ്ത് ഫുൾ നനഞ്ഞ് തണുത്താൽ പിന്നെ ഇവിടെയും വന്ന് കുളിക്കുമ്പോൾ അടുത്ത് അവർക്കും അല്ല പനി വരും. കണ്ടില്ലേ, അയ്യോ എത്ര പേരാണ് നോക്കി കുളിക്കുന്നത്. അടിപൊളി കേട്ടോ. അയ്യോ കണ്ടിട്ട് സഹിക്കുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയില്ല, വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതുപോലെ ആയിരുന്നില്ല. ഇപ്രാവശ്യം ഭയങ്കര വെള്ളമായിരുന്നു കേട്ടോ. അപ്പോഴേ നമുക്ക് പിള്ളേരെയും കൊണ്ടൊക്കെ ഇറങ്ങാൻ ഭയങ്കര പേടിയായതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇറങ്ങുന്നില്ല എന്ന് വെച്ചു. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ അതിൻ്റെ അപ്പുറത്തായിട്ടൊരു പാർക്കുണ്ട്. അപ്പോൾ നേരെ പാർക്കിലോട്ട് പോകാമെന്ന പ്ലാനിങ്ങിലാണ്. അതുകൊണ്ട് ഇതാ ഒരുത്തൻ വിഷമിച്ച് നിൽക്കുന്നതാണ്. അവന് കുളിക്കണോ അവിടെ ഇറങ്ങണമെന്നും പറഞ്ഞൊക്കെ പിണങ്ങിക്കൊണ്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ ലാസ്റ്റ് ഞങ്ങളെല്ലാവരും കുളിച്ചിട്ടാണ് കേട്ടോ പോയത്. നോക്കിക്കേ എന്താ ഭംഗിയെന്ന്. ഇത്രയും ഭംഗി ഇതിനു മുമ്പ് എനിക്കെന്തോ ഇവിടെ വന്നിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ഇന്നെന്തോ പ്രത്യേക ഭംഗി. എനിക്ക് തോന്നുന്നു ഇത് വെള്ളം ശരിക്കും ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. അവൻ്റെ മൂടൊന്നും ശരിയല്ല, വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റാത്തതിൻ്റെ ദുഃഖമാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി പാർക്കിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. എങ്ങനെ ഇതാ പാർക്കിലോട്ട് പോവുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല രസമാണ് കേട്ടോ പാർക്ക്. ഒത്തിരി അത്യാവശ്യം പിള്ളേർക്കൊക്കെ കളിക്കാൻ കണക്കിനെല്ലാം ഉണ്ട്. കണ്ടാ എന്താ ഭംഗി. ഈ എൻ്റെ ഇടയ്ക്ക് എൻ്റെ പുത്രി വിളിക്കുന്നത് അമ്മ ഞാൻ ഇതിൻ്റെ മണ്ടേ കയറിയെന്നും പറഞ്ഞ്. അങ്ങനെ അവളെ ഒരു വീഡിയോ എടുത്ത് ഇതാ ഇനി കുട്ടിപ്പട്ടാളങ്ങളെ പിറകെ നിന്ന് പോകണം. അവരൊക്കെ എന്ത് ചെയ്യണമെന്തോ. ഞാൻ ഇവിടെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നുകൊണ്ട് പിള്ളേരെന്ത് ചെയ്യണമെന്നോ ഒന്നും നോക്കിയില്ല കേട്ടോ. അയ്യോ ഇതങ്ങനെ അവിടെ എത്തിയിരിക്കുകയാണ്. അനിയത്തിക്കുണ്ട് പിള്ളേരെടുത്ത്, അനിയത്തിയുണ്ട് എൻ്റെ ചേട്ടനുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഇതാ അതിൻ്റെ ഇടയിൽ ഇതാ ഒരുത്തി ഊഞ്ഞാലാടുന്നു. അയ്യോ അങ്ങോട്ട് നോക്കിക്കാ, ഊഞ്ഞാലാടിക്കൊണ്ട് അവിടുത്തെ കാഴ്ചകൾ കാണാൻ വെള്ളച്ചാട്ടമൊക്കെ. അങ്ങനെ അവൾക്ക് ഊഞ്ഞാലും പിടിച്ച് അവളവിടെ ഇരിപ്പ് തുടങ്ങി. ഹായ് അങ്ങോട്ട് നോക്ക്. അയ്യോ ഇവിടെ എത്രയും കണ്ടിട്ട് കൊതി തീരുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാനും. ഇവിടെയും ഒന്ന് ഇറങ്ങി നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്തോ അങ്ങ് ഇങ്ങോട്ട് ഇറക്കൂല എന്ന് തോന്നി. കണ്ട ദാ ഇവിടെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് മറ്റേ മണിച്ചിത്രത്താഴ് സിനിമയില്ലേ, അതിലെ ശോഭനയിൽ നാഗവല്ലി ആ ഡാൻസ് കളിക്കില്ലേ, ആ സ്ഥലത്തിൻ്റെ ഒരു പ്രതീതിയൊക്കെ തോന്നി കേട്ടോ കണ്ടപ്പോൾ. അതിൻ്റെ അകത്തൊന്ന് ഇറങ്ങാൻ പറ്റിയെങ്കിൽ ഇനി അടുത്ത തവണ പോട്ടെ.
ഈ വെള്ളച്ചാട്ടവും പിന്നെ നമ്മുടെ നാഗവല്ലി ഡാൻസ് കളിച്ച സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കുട്ടികളുടെ കളി തുടങ്ങിയത്. ഈ കുട്ടിപ്പട്ടാളങ്ങൾ കളിക്കുന്ന കാണുമ്പോൾ സത്യം പറയാലോ, എനിക്ക് അസൂയ തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ കൊച്ചിലെ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഇതുപോലൊരു പാർക്ക്, ഊഞ്ഞാല്. ഒന്നും നടന്നിട്ടില്ല കേട്ടോ. ഇപ്പോഴാണെങ്കിലും നടന്നോന്ന് ചോദിച്ചാൽ നടക്കുന്നില്ല, കാരണം ഇത് കുഞ്ഞു കുട്ടികൾക്കുള്ള പാർക്കാണല്ലോ. പിന്നെ എനിക്ക് എൻ്റെ കൊച്ചിലേ തൊട്ടുള്ള ഒരാഗ്രഹമാണ് കേട്ടോ, വീഗാലാൻഡ്, ഹാപ്പി ലാൻഡ് എവിടെ പോകണമെന്ന്. നടക്കുമായിരിക്കും, പ്രതീക്ഷയാണല്ലോ. എന്തായാലും പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഒരിക്കലും നടക്കൂലെന്ന് വിചാരിച്ചതാണ് ഇതാ ഇങ്ങനെ ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുളിക്കുന്നത് കേട്ടോ. ഇത് രണ്ടാമത്തെ തവണയാണ് കേട്ടോ. ഏറ്റവും അവസാനം പിള്ളേരുടെ നിർബന്ധത്തിൽ പുറത്ത് നമ്മൾ പോയി കുളിച്ചു, അർമാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, തൽക്കാലം എൻ്റെ ആ ഒരു സങ്കടം മാറിക്കിട്ടി. ഇതാരെയാണോ നോക്കി നിൽക്കുന്നത്? ഇനി ചേട്ടൻ എങ്ങാനും അതുവഴി വരാമെന്ന് പറഞ്ഞോ എന്നും പറഞ്ഞ് ഞാൻ ഇതേപോലെ ചോദിച്ചു കേട്ടോ. അപ്പോഴാണ് പറയുന്നത് ചേട്ടനെയല്ല നോക്കുന്നത്, ദോ അവിടെ ഒരു കിളി ഇരിക്കുന്നു, ആ കിളിയെ നോക്കുന്നതാണെന്ന്. കണ്ടില്ലേ, ദാ കുഞ്ഞു കിളിയെ തന്നെ. അല്ലെങ്കിൽ എല്ലാ യാത്രയിലും അനിയൻ കാണും കേട്ടോ. ഇപ്രാവശ്യത്തെ യാത്രയിൽ മാത്രമാണ് അനിയൻ ഇല്ലാതായിപ്പോയത്. അതിൻ്റെ സങ്കടം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെതാ പിന്നെയും കുട്ടി പട്ടാളങ്ങൾ കളി തുടങ്ങി. അയ്യോ, ഇതിപ്പോൾ മൂക്കിലിടി ഇട്ടു എന്ന് തോന്നണം. അങ്ങനെ പറഞ്ഞ് ഇതാ പിടിച്ച് താഴെ ഇരുത്തി. എവിടെയൊക്കെ കൂടിയൊക്കെയോ പിള്ളേർ ഓടുന്നു. അങ്ങനെ നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ കേട്ടോ. ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് കുളിക്കാനൊക്കെ പോയിരുന്നു. പിന്നെ ആ വീഡിയോ ഒന്നും എന്തോ എടുക്കാനുള്ള താല്പര്യമില്ലായിരുന്നു. ഞങ്ങളും കുളിക്കുന്നത് അവിടെ വേറെ ആൾക്കാരൊക്കെ കുളിക്കുന്നതല്ലേ, അപ്പോഴതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അത് നമ്മളെ കയ്യിൽ ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് ശരിയാണോ എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് പിന്നെ അതങ്ങ് മാറ്റി വെച്ചു. പിന്നെ ആ നിൽക്കുന്ന പുത്രന് കണ്ടില്ലേ, ഇതൊരു കണ്ണാടി തൂക്കിയിട്ടിരിക്കുന്നു, അതാണ് കേട്ടോ വാങ്ങിച്ചു കൊടുത്തത്.
പിന്നെതാ ഇവക്കൊരു ഫോൺ വാങ്ങിച്ചു കൊടുത്തു.
പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഇത് വാങ്ങിച്ചു കൊടുത്ത് പെട്ടെന്ന് കാറിൽ കയറ്റി, അല്ലെങ്കിൽ നാല് പിള്ളേരും കൂടി കട മൊത്തത്തിൽ വാങ്ങിക്കും. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചു. ഞങ്ങളെല്ലാം തിരിച്ചു വന്നു. ദാ വീണ്ടും യാത്ര തുടങ്ങി. Bye bye, okay, see you.